നമുക്കിതൊന്നും ഇനി തിരിച്ചു കിട്ടത്തില്ല, ഇരുന്നുകൊണ്ട് പോയി.
അതെ.
അല്ല, അറിയണ്ടേ 6 മാസം കഴിയുമ്പോ എന്നാ വ്യത്യാസം നമുക്കറിയണ്ടേ?
ഓ, അതാ. ഉം.
എന്നാ തോന്നുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കേടാ.
കാരണം ആ വന്ന സമയത്തുള്ള മുടി ഇപ്പോഴും കണ്ട പിന്നെ വളർന്നു കിട്ടിയാൽ മതി.
നമ്മൾക്കിപ്പോ ഒന്നൊരു പിന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നുന്നില്ലല്ലോ, നാച്ചുറൽ ആയിട്ട് തന്നെയല്ലേ തോന്നുന്നത്.
ഇല്ല ഇല്ല ഇല്ല, നാച്ചുറൽ.
അതങ്ങനെ തന്നെ ഇരുന്നോളൂ.
ആ.
പിന്നെ ഇത് കിളിക്കുമ്പോൾ ഇതിനുള്ള നമുക്ക് ഗുണമെന്ന് പറഞ്ഞാൽ, കിളിർക്കുമ്പോൾ ഇതങ്ങ് സ്ട്രൈറ്റ് ആയിട്ടും കിളിർക്ക് വരുന്ന ഞരുമുരുവൊന്നും ആയിരിക്കത്തില്ല, രണ്ടും കൂടെ മാച്ച് ആകുന്ന പോലെ.
ആ. ഉം. മാച്ചാവുന്നു.
ഇതിപ്പോൾ സ്കാൽപ്പൊക്കെ ഫില്ല് ചെയ്യുന്നത് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഫില്ല് ചെയ്ത് വരും.
ഉം. ഉം. അതെ.
വേണമെങ്കിൽ മാത്രം ഇനി ഫോളോ ചെയ്താലും മതി. മനസ്സിലായി?
ഉം.
നിർബന്ധിതമായിട്ട് ഇങ്ങനെ ചുരുണ്ട് കിടന്ന് ഇതിങ്ങനെ കോഴിവാല് പോലെ കിടക്കുമ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യമൊന്നും ഇതിനകത്ത് വരത്തില്ല.
ഉം. വരില്ല.
ഇത് നമ്മൾ ഇത് കൊണ്ടുവന്ന മുടി ഇപ്പൊ നമ്മൾ ബിഫോർ എങ്ങനെ ഫേസ് എങ്ങനെ ഇരുന്നു അത്രയും തിക്കിൽ തന്നെ ഒന്നും നല്ല സ്മൂത്ത് ആക്കി എടുത്തു എന്നുള്ളതേ ഉള്ളൂ.
നമുക്ക് വേണം. ആഫ്റ്റർ. ആ. ഉം.
ഓക്കെ അല്ലേ?
Thank you.
ഹാപ്പി അല്ലേ?
ഓക്കെയാണ്, ഹാപ്പിയാണ്.
Thank you, thank you, thank you. Follow ചെയ്യണം കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ ഫോളോ ചെയ്യണം. അത്.
ചെയ്യാം.